ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1192-ാം ആണ്ട് കന്നിമാസം 12-ാം തീയതി, അതായത് 2016 സെപ്റ്റംബർ മാസം 28-ാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം 27 നാഴിക മകവും ബാക്കി പൂരവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമുക്കൊക്കെ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. നമുക്ക് ഏറെ ആദരങ്ങളോടെ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ശർമാജി, ഞാൻ സുരേഷ്, മംഗലാപുരത്ത് നിന്ന് എഴുതുന്നു. എൻ്റെ സഹോദരി MSc computer science പാസ്സായതാണ്. ഇതുവരെയും പഠനമനുസരിച്ചുള്ള ജോലിയോ ശമ്പളമോ ലഭിച്ചിട്ടില്ല. നല്ല ഒരു ജോലി ലഭിക്കുവാനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പല എപ്പിസോഡുകളിലും ലഗ്നത്തിൻ്റെ എട്ടാം രാശിയിലും ലഗ്നത്തിൻ്റെ ഒമ്പതാം രാശിയായ ഭാഗ്യസ്ഥാനത്തും അഷ്ടമസ്ഥാനത്തും പാപഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് രാഹു, കേതു, ശനി, ചൊവ്വ, ഗുളികൻ, പാപസാമ്യമുള്ള ബുധൻ, പാപസാമ്യമുള്ള സൂര്യൻ, പാപഗ്രഹങ്ങളുമായിട്ട് സമ്മേളിച്ച് നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ എന്നിവയും ധൂമകേതുക്കൾ വരികയും അതുപോലെ തന്നെ ലഗ്നാൽ രണ്ടാം ഭാവത്തിൽ അശുഭഗ്രഹങ്ങൾ നിന്നാൽ വിദ്യാഭ്യാസ, ഉദ്യോഗം, മംഗല്യം, ദാമ്പത്യം, സന്താനം, വസ്തുഗ്രഹം എന്നിവയ്ക്കൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്ത്, കാലോചിതപരമായ സമയത്ത് ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുന്നതിന് തടസ്സമോ കാലതാമസമോ നിർഭാഗ്യമോ അല്ലെങ്കിൽ നിയമപരമായ വയ്യാവേലികളോ അല്ലെങ്കിൽ അവനവൻ്റെ കുടുംബത്തിൽപ്പെട്ട മറ്റാരുടെയെങ്കിലും സ്വഭാവദൂഷ്യങ്ങളാലോ ക്രിമിനൽ കുറ്റങ്ങളാലോ അല്ലെങ്കിൽ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തടസ്സം ഉണ്ടാക്കി വെക്കുന്ന രീതിയിലുള്ള മാരകപരമായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങൾ മൂലം ഇത്തരം ജാതകസ്ഥർക്ക് ജീവിത ഭാഗ്യത്തിന് തടസ്സം വരിക. ഇതെല്ലാം ലഗ്നാൽ അഷ്ടമത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാലും ഒമ്പതാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാലും വരും. ലഗ്നാൽ ഭാഗ്യത്തിൽ പാപഗ്രഹവും ലഗ്നാൽ അഷ്ടമത്തിൽ പാപഗ്രഹവും ലഗ്നാൽ രണ്ടാം ഭാവത്തിൽ ധനവാക്ക് പ്രവൃത്തി സ്ഥാനത്ത് പാപഗ്രഹങ്ങൾ നിന്നാൽ കഴിവിനും യോഗ്യതയ്ക്കും അർഹതയ്ക്കും പരിശ്രമത്തിനും ഉത്സാഹത്തിനും അനുസരിച്ച് യഥാകാലം യഥായോഗ്യം യഥാവിധി ലഭിക്കേണ്ടതായ വിദ്യാഭ്യാസം, ഉന്നത ബിരുദം, ഉദ്യോഗം, സാമ്പത്തിക പുഷ്ടി, പ്രമോഷൻ, അധികാരികളുടെ അംഗീകാരം, ചെയ്യുന്ന തൊഴിലിൽ നിന്ന് സമ്പാദ്യമുണ്ടായി അത് അടുത്ത തലമുറയ്ക്ക് സമ്പാദിച്ച് വെക്കുക, അത് അനുഭവിക്കാനുള്ള യോഗങ്ങളുണ്ടാകുക, നല്ല പേരും പ്രസിദ്ധിയും പെരുമയും ഉണ്ടാകുക, മനസ്സന്തോഷത്തോടു കൂടിയ കുടുംബജീവിതം ഉണ്ടാകുക എന്നിവയ്ക്ക് തടസ്സമുള്ള ഒരു ഗ്രഹനിലയാണ്. ഇത്തരം ഗ്രഹനില ഇത്തരം അഷ്ടമത്തിലും ഭാഗ്യത്തിലും പാപഗ്രഹങ്ങൾ നിൽക്കുന്നവർക്ക് ഈ വക ദോഷങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് രാജ്യാന്തര ഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ, പണ്ഡിത പാമര വ്യത്യാസമന്യേ, കുബേര കുചേല വ്യത്യാസമന്യേ എല്ലാവർക്കും സംഭവിക്കാവുന്നതാണ്. അതിനാൽ ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമ്മം 18 ദിവസം നടത്തി ഭാഗ്യസൂക്ത യന്ത്രം ധരിക്കുകയോ അല്ലെങ്കിൽ ഭാഗ്യസൂക്തം എന്ന് പറയുന്ന കർമ്മങ്ങൾ നടത്തി ചെമ്പവിഴരത്നം മോതിരവിരൽ അണിയുകയോ ചെയ്യുക. ഒരു പ്രാവശ്യം കൂടി ഭാഗ്യസൂക്ത മന്ത്രം പ്രേക്ഷകർക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ അത് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതൻ മിത്രാ വരുണാ പ്രാതരസ്വനാ പ്രാതഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതസോമവരുദ്രം ഹുവേമ. ഓം പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിധീര്യോ വിധർത്ത അത്ര ഛിദ്രം മന്യമാനസ്തുര ഛിദ്രാജാ ഛിദ്യം ഭഗം ഭക്ഷ്യേത്യാഹ. ഓം ഭഗപ്രണേത ഭഗസത്യരാതോ ഭഗേ മാധ്യ ഉദവാത് തന്ന ഭഗപ്രണോദനേ ഗോവിരശ്വേർ ഭഗപ്പനിർഭം നിർവന്തസ്യാമ ഉദേദാനിം ഭഗവന്തസ്യാമോദ പ്രഭിത്വ ഉദമധ്യേ ഹന്നാം ഉദോദിതാമകവന്ധൂരസ്യ വയം ദേവാനാം സുമുദോസ്യാമ. ഭഗയേവ ഭഗവസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമ തന്ത്ര്വാ ഭഗ സർവൈത്യോഹവീതി സരോ ഭഗപുരയേതാ ഭവേഹ. ഓം സമധ്വരായോഷസോരമന്ദ ദധിക്കാവേവ ശുചയേ പതായ അർവാചീനം വസുവിധം ഭഗനോരഥമിവാശ്വാ വാജിന ആവഹന്തു അശ്വാവതിർഗോമതീർണവശാസോ വീരവതി സതമുച്ഛന്തു ഭദ്രാ കൃതം ദുഹാനോ വിശ്വതപ്രപീതാ യൂയം പാദസ്വസ്തിഭിः സദാന. ഓം വ്യോമാ അഗ്നേ ഭാഗിനം സന്തമധാഭാഗം ചികൃഷ യതി അഭാഗമഗ്നേ തങ്കൃതിമാമഗ്നേ ഭാഗിനം ഗുരു. ഇപ്രകാരമുള്ള ഭാഗ്യസൂക്തങ്ങൾ ഉരുവിട്ട് ആ ഭാഗ്യദോഷങ്ങളെ മാറ്റി ഭാഗ്യസിദ്ധി വരികയും അഷ്ടമത്തിലും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന പാപഗ്രഹങ്ങൾക്ക് ശമനമായിട്ട് ഭാഗ്യസൂക്ത ഹോമാദികളോ ഭാഗ്യസൂക്ത പൂജകളോ ഭാഗ്യസൂക്ത യന്ത്രം ധരിക്കുകയോ ചെയ്ത് ചെമ്പവിഴരത്നവും ധരിക്കുക. കണിശമായിട്ടും ഈ തടസ്സങ്ങൾ മാറും, ഭാഗ്യപുഷ്ടി ഉണ്ടാവും, സ്ഥിര ഉദ്യോഗവും വലിയ താമസമില്ലാതെ തന്നെ ശരിയാവുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.